ഹായ് നമസ്കാരം ഞാൻ മലക്കാരം ബൈജുനും മറ്റൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം പ്രിയമകര ഞാനിപ്പൊ നിൽക്കുന്നത് എവിടെ അറിയുമോ കൊടക്കലാണേ ഏകേ നമ്മുടെ രതീഷ് ആസാൻ അതേപോലെ ബിപിൻ ആശാൻ ആയിട്ട് കൂട്ടുകാരൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത് ഓക്കെ അതെ ഒരാള് നാളികേ അതാ കറക്റ്റ് കൃത്യം അത് പേടി തന്നെ വരുവേ കേട്ടോ കേട്ടോ കൊടക്കലില് ദൃശ്യം കണ്ടോ അത് ഏ ലമ്പാനടാ നേരണ്ട് അല്ലാ ഇത് നേരാ ഇത് ഫിനിഷ് കേപ്റെ ആജ് Pinala, ada. Kenal lagi. lagi. lagi.